2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഭൂമധ്യ സംയോജന രേഖ ശ്രീലങ്കയിലെത്തിയതായി ശ്രീലങ്കൻ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം സ്ഥിരീകരിച്ചു. കേരളത്തിൽ വേനൽമഴക്കും തുടർന്ന് മൺസൂൺ എത്തുന്നതിനും നിർണായകമാണ് ഇതിന്റെ നീക്കം. ഉത്തരാർദ്ധഗോളത്തിലെയും ദക്ഷിണാർദ്ധഗോളത്തിലെയും കാറ്റിന്റെ സംയോജന മേഖലയാണ് ഭൂമധ്യ സംയോജന രേഖയ്ക്ക് ഇടയാക്കുന്നത്. ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയേക്കുമെന്ന സൂചനയാണ് ഭൂമധ്യ സംയോജന രേഖയുടെ വടക്കോട്ടുള്ള പ്രയാണം സൂചിപ്പിക്കുന്നതെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. മെയ് അവസാനത്തോടെ കാലവർഷത്തിന്റെ ഭാഗമായ മഴ കേരളത്തിൽ ലഭിച്ചു തുടങ്ങിയേക്കും. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ രേഖ ഭൂമധ്യരേഖ കടന്നതായി കാലാവസ്ഥാ നിരീക്ഷകർ മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ഇതിന്റെ സാന്നിധ്യം ഒരു സർക്കാർ കാലാവസ്ഥാ ഏജൻസി സ്ഥിരീകരിക്കുന്നത് ഇതാദ്യമാണ്. ശ്രീലങ്കയിൽ ഇത് കനത്ത മഴ നൽകിയേക്കും. 10 സെന്റിമീറ്റർ വരെ ശക്തിയുള്ള മഴ ശ്രീലങ്കയിൽ ലഭിക്കാമെന്നാണ് പ്രവചനം. ശ്രീലങ്കയുടെ പടിഞ്ഞാറ്, തെക്ക്, മധ്യ മേഖലകളിലാണ് ഇതിന്റെ ഭാഗമായി കനത്ത മഴ ലഭിക്കുക. താപസംവഹന മഴയാണ് ഇവിടെ ലഭിക്കുക. മഴക്കൊപ്പം ഇടിമിന്നലും കാറ്റും ഉണ്ടാകുമെന്നും മെറ്റ്ബീറ്റ് വെതർ പറയുന്നു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.